സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്ന thoppi എന്ന പേര് നമ്മളൊക്കെ കേട്ടിട്ട് ഇപ്പം കുറേ നാളുകളായി. കാരണം thoppi സോഷ്യൽ മീഡിയയിൽ ഇപ്പം അത്ര ആക്റ്റീവല്ല. ഹാപ്പി ബർത്ത്ഡേ ടു മീ എന്ന് പറഞ്ഞൊരു ലൈവുമായി വന്ന thoppi പിന്നീട് സോഷ്യൽ മീഡിയയിൽ ആരും കണ്ടിട്ടില്ല. മറ്റൊന്നല്ല, thoppi ആ യൂട്യൂബ് ലൈവിൽ തന്നെ വന്ന് പറഞ്ഞിരുന്നു, ഞാനിനി thoppi എന്ന ക്യാരക്ടർ വിടാൻ പോവുകയാണ്, ഇതെൻ്റെ ശരിക്കുമുള്ള ക്യാരക്ടറല്ല, എന്നെ ആർക്കും ഇഷ്ടമല്ല, വീട്ടുകാർ വരെ എൻ്റെ മുന്നിൽ വാതിൽ കൊട്ടി അടച്ചു, ഇനി ഞാൻ ആർക്കു വേണ്ടിയാണ് ജീവിക്കുന്നത്, ഭയങ്കര സാഡായിട്ട് എന്താണ് ഇനി ഞാൻ ലൈവിൽ വരില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സാഡായിട്ട് വന്നുപോയ തൊപ്പിയാണ്. പിന്നീട് തൊപ്പിനെ കുറിച്ച് അറിയുന്നത് രാസലഹരി കേസിൽ thoppi ഒളിവിലാണ്, തൊപ്പിക്ക് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി thoppi കൊടുത്തിട്ടുണ്ട് തുടങ്ങിയ കുറേ കാര്യങ്ങളാണ് അറിയാൻ സാധിച്ചത്. അപ്പം തൊപ്പിനെ എവിടെ കണ്ടാലും ആൾക്കാർ ചോദിക്കും അവൻ കഞ്ചാവാണ്, അവൻ MDMA ആണെന്ന് പറയുന്ന ആൾക്കാർ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങ് ഉറപ്പിച്ചു അവൻ തന്നെയാണ് ഇതിൻ്റെ പിറകിൽ, അവനാണ് എല്ലാത്തിനും കാരണം. പക്ഷെ പോലീസ് വരെ തൊപ്പിക്കെതിരെ ഇതുവരെ കേസ് എടുത്തിട്ടില്ല. പക്ഷെ എടുക്കാൻ സാധ്യതയുണ്ട്. കാരണം തൊപ്പീൻ്റെ വീട്ടിൽ നിന്നാണ് ഈ ലഹരി വസ്തുക്കൾ പിടിച്ചത്. അപ്പം എന്താ പറയുക, 3 സ്ത്രീകളും ബാക്കി 5 പുരുഷന്മാരുമാണെന്ന് തോന്നുന്നു. അതിനകത്ത് പുരുഷന്മാരുടെ പേരൊക്കെ പറയുന്നുണ്ട്, സ്ത്രീകളുടെ പേരൊന്നും പറയുന്നില്ല. എന്ത് ചെയ്യാനല്ല, രാസലഹരി കേസിൽ പിടിച്ച പ്രതികൾക്കിടയിലും ഡിസ്ക്രിമിനേഷൻ. ആണുങ്ങളുടെ പേരൊക്കെ വിളിച്ചു പറയും, പെണ്ണുങ്ങളുടെ പേരൊന്നും വിളിച്ചു പറയില്ല. ആ സാരമില്ല, അത് നമ്മുടെ നിയമം അങ്ങനെയായി പോയതുകൊണ്ടായിരിക്കാം. എന്താണെങ്കിലും ആ വാർത്തയൊന്ന് കാണിച്ചു തരാം. അതിനകത്ത് thoppi രാസലഹരി ഉപയോഗിച്ചതായിട്ടോ തൊപ്പിയുടെ കയ്യിൽ നിന്ന് രാസലഹരി പിടിച്ചതായിട്ടോ പറയുന്നില്ല. പക്ഷെ തൊപ്പിയുടെ വീട്ടിൽ നിന്ന് പിടിച്ചു, കൂട്ടുകാർ അവിടെ അത് ഉപയോഗിച്ചതായിട്ട് അറിയുന്നുണ്ട്. അപ്പോൾ thoppi എന്ന് പറയുന്ന വ്യക്തി ഐഷോ സ്പീഡിനെ അറിയാലോ, നമ്മുടെ ഇംഗ്ലീഷ് youtuber. പുള്ളീനെ ഇൻസ്പയർ ആയിട്ട് പുള്ളീൻ്റെ രീതിയിൽ malayalam ത്തിൽ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പുള്ളിയാണ് നമ്മുടെ thoppi എന്ന് പറയുന്ന വ്യക്തി. പക്ഷേ ഇംഗ്ലീഷിൽ ഐഷോ സ്പീഡിന് കിട്ടുന്ന അത്രത്തോളം ഒരു അക്സെപ്റ്റൻസി നമ്മുടെ മലയാളികളുടെ ഇടയിൽ തൊപ്പിക്ക് കിട്ടുന്നില്ല. കിട്ടുന്നുണ്ട്, ചെറിയ പിള്ളേർക്ക് തൊപ്പീനെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ മറ്റുള്ള എല്ലാവർക്കും തൊപ്പീനെ ഒരുപോലെ ഇഷ്ടമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമല്ല. പക്ഷേ അതിന് പ്രധാനപ്പെട്ട കാരണം തൊപ്പിയുടെ വീഡിയോകളിൽ thoppi അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. അത് കൂട്ട് വേർഡ്സ് ഒരുപാട് അങ്ങനത്തെ വൃത്തികെട്ട കാര്യങ്ങളൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. ചില പരിപാടികളെ കണ്ടു കഴിഞ്ഞാൽ ഇവനെന്ത് കാണിക്കുന്നതെന്ന് തന്നെ നമുക്ക് തോന്നും. അപ്പം അതുകൊണ്ട് തന്നെ thoppi പല സ്ഥലങ്ങളിൽ ഉദ്ഘാടനത്തിന് വരുമ്പോൾ അവിടുത്തെ ആൾക്കാർ തടയുക, തൊപ്പീനെ ഉദ്ഘാടനം ചെയ്യിക്കാതിരിക്കുക, അങ്ങനത്തെ പല പല സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ തൊപ്പീൻ്റെ പല വീഡിയോയിലും വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കഞ്ചാവ് അടിക്കാറില്ല, ഞാൻ ഇത് കൂട്ട് മയക്കുമരുന്ന് ഉപയോഗിക്കാറില്ല തുടങ്ങി പല പല കാര്യങ്ങളും thoppi വന്ന് പറയാറുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, ആരും വിശ്വസിക്കുന്നില്ല. കാരണം തൊപ്പിനെ കണ്ടു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും തോന്നും. ഞാനിപ്പോൾ ഈ താടി വെച്ചിരിക്കുന്ന കണ്ടില്ലേ, എന്നെ കണ്ടാൽ ഇവിടെയുള്ള കുറേ നാട്ടുകാർ തെണ്ടികൾ പറയും അവൻ കഞ്ചാവെന്ന് പറയും, സ്വാഭാവികമാണ്. അപ്പോൾ തൊപ്പീൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയണ്ട. thoppi ഇത്രയും തൊപ്പീൻ്റെ റിയൽ ക്യാരക്ടർ അതല്ല കേട്ടോ, thoppi അതങ്ങനെയായി മാറിയതാണ്.
വീഡിയോയ്ക്ക് വേണ്ടിയിട്ടും റീച്ചിന് വേണ്ടിയിട്ടൊക്കെ തന്നെ thoppi അങ്ങനെ മാറിയതാണ്. അപ്പം അതിന് കുറേ ആൾക്കാർ നല്ല രീതിയിൽ തൊപ്പീനെ അംഗീകരിച്ചു, കുറേ പേര് അതിലും ഇതായിട്ട് തൊപ്പീനെ വെറുത്തു. അപ്പോൾ തൊപ്പീൻ്റെ ഡ്രൈവറും തൊപ്പീൻ്റെ കുറച്ച് കൂട്ടുകാരുമൊക്കെയാണ് ഇതിനകത്ത് എന്താണ് മെയിൻ പ്രതികളായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ തൊപ്പിക്ക് ഇതിനെക്കുറിച്ച് അറിയുമോ ഇല്ലയോ? thoppi ഉപയോഗിക്കണ്ട, തൊപ്പിക്ക് ഇതിനെക്കുറിച്ച് അറിയായിരിക്കുമല്ലോ, സ്വന്തം വീട്ടിൽ വെച്ചിട്ടാണല്ലോ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് സ്ത്രീകളായിട്ടുള്ള പ്രതികളുടെ പേരൊന്നും പറയുന്നില്ല, ആണുങ്ങളുടെയൊക്കെ പറയുന്നുണ്ട്, പോട്ട്. അപ്പം തൊപ്പീൻ്റെ ഡ്രൈവർ എന്ന് പറയുന്ന വ്യക്തി ആ സ്ഥലങ്ങളിൽ ഈ മയക്കുമരുന്ന് വിൽക്കുന്നതിലും വാങ്ങുന്നതിലൊക്കെ വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയാണ്. അപ്പം തൊപ്പിക്ക് സ്വാഭാവികമായിട്ടും അതറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പാടുണ്ട്. thoppi ഇന്നലെ ജനിച്ച മോനൊന്നും അല്ലല്ലോ, കാര്യങ്ങളൊക്കെ എന്തായാലും അറിയായിരിക്കും. അവൻ ചില സമയത്ത് thoppi ഭയങ്കര ഡിപ്രഷനിലാണ് thoppi ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ട് പോയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും ഡിപ്രഷനിലിരിക്കുന്ന തൊപ്പിയുടെ അടുത്ത് ഇത് കൂട്ട് മയക്കുമരുന്നും കള്ളും കഞ്ചാവൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ thoppi ഉപയോഗിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ thoppi ഉപയോഗിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ തൊപ്പീൻ്റെ വീടല്ലേ, മറ്റുള്ളവർ ഉപയോഗിക്കുന്ന കണ്ട് thoppi ഇരുന്നിട്ടുണ്ടാവാം, ഡ്രൈവർ ഇത്തരത്തിലുള്ളൊരു വ്യക്തിയാണെന്ന് തൊപ്പിക്ക് അറിഞ്ഞിട്ടുണ്ടാവാം. അപ്പം സ്വാഭാവികമായിട്ടും thoppi എന്ന പ്രതികരിക്കാതിരിക്കുന്നതിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയില്ല. കാരണം നമ്മുടെ അടുത്തിരുന്ന് നമ്മുടെ കൂട്ടുകാരന്മാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് കംപ്ലൈൻറ്റ് കൊടുക്കും, നമ്മുടെ ഡ്രൈവറും നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ അങ്ങനെ ഇരുന്ന് ചെയ്യുമ്പം ഇല്ല. പിന്നെ അത് ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും തീർച്ചപ്പെടുത്തിയിട്ടില്ല. പക്ഷേ നമ്മുടെ നിയമം അനുസരിച്ചിട്ട് അറിഞ്ഞിട്ട് പറയാതിരുന്നാലും അതൊരു കുറ്റമാണ്. പിന്നെ ഇന്നിപ്പോൾ മുൻകൂർ ജാമ്യം ഇന്നാണ് എന്താണ് തൊപ്പീൻ്റെ ഇതിനകത്ത് വരുന്നത്. അപ്പം പല സിനിമാ നടന്മാർക്കും ഇവിടെ മുൻകൂർ ജാമ്യം നിഷേധിച്ചിട്ട് അവരെ അറസ്റ്റ് ചെയ്യാതെ പോലീസ് എത്രത്തോളം നേരം ഇവിടെ തത്തിക്കളിച്ചിട്ടുണ്ട്. എന്നിട്ട് സുപ്രീം കോടതി പോയിട്ട് അവർ മുൻകൂർ ജാമ്യം മേടിച്ചുകൊണ്ട് വന്ന ചരിത്രമുണ്ട്. പക്ഷേ തൊപ്പീൻ്റെ കാര്യത്തിൽ അത്രയൊന്നും പ്രതീക്ഷിക്കണ്ട. തൊപ്പീനെ ഉറപ്പായിട്ടും മുൻകൂർ ജാമ്യം കിട്ടില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പ്രതിയാക്കും, അറസ്റ്റ് ചെയ്യും. അതിനകത്ത് വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ thoppi ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് തൊപ്പിയുടെ പേരെടുത്ത് പത്രക്കാരും ന്യൂസുകാരും എല്ലാവരും ഇങ്ങനെ എടുത്തങ്ങ് ആറാടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ തൊപ്പീനെ ഇതുവരെ പ്രതി ചേർക്കാത്ത തൊപ്പിയാണ്. അതിനെ പ്രതിയാക്കിയവരെ പല പത്രക്കാരും ഇവിടെയുണ്ട്. സാരമില്ല. എന്നാലും ഈ ഇത് കൂട്ട് കേസുകളിലും ആണും പെണ്ണും തമ്മിലുള്ള ഡിസ്ക്രിമിനേഷൻ അത് ശരിയല്ല കേട്ടോ.